പൊന്മാനിലെ അജേഷ്, തുടരുമിലെ ബെൻസ് അഥവാ ഷൺമുഖം, ഈ രണ്ടു പേരിൽ ആർക്കാണ് Kerala state film award for best actor അടുത്ത വർഷം കിട്ടാൻ പോകുന്നതെന്നുള്ള കാര്യത്തിൽ മലയാള സിനിമാ പ്രേക്ഷകർക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നിരിക്കണം ഇന്നലെ വരെ. I repeat, ഇന്നലെ വരെ. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, എല്ലാ കാര്യത്തിനും ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ തെളിവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറേ ഐഡിയകളിൽ നിന്ന് കുറേ പേരിങ്ങനെ കൂട്ടക്കരച്ചിലുകൾ, കരച്ചിൽ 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 കരഞ്ഞ് മെഴുകയാണ് അവന്മാർ. ആ മെഴുകൽ ഞാനിവിടെ കൊടുക്കാം, അതൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് വായിച്ച് നോക്കിക്കോ. അല്ലേ വേണ്ട, ഞാൻ തന്നെ പറഞ്ഞുതരാം. ഇവന്മാർ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഈ വർഷത്തെ മികച്ച പെർഫോമൻസിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അത് തുടരുമിലൂടെ നമ്മുടെ ലാലേട്ടൻ്റെ ഏട്ടൻ്റെ കൈകളിലേക്കാണ് പോയി ചേരാൻ പോകുന്നത്. kalamkaval റിലീസിന് ശേഷം അവന്മാരതങ്ങ് ഉറപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഉറപ്പാക്കാൻ വരട്ടെ എന്ന് പറഞ്ഞ് mammootty ഫാൻസ് മാത്രമല്ല, kalamkaval സിനിമ ഇന്നലെ തിയേറ്ററിൽ പോയി കണ്ട ന്യൂട്രൽ ഓഡിയൻസ് അടക്കം ഇവന്മാരുടെ പോസ്റ്റുകളിൽ പൊങ്കാലയിടുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ ഡൈഹാർഡ് ഇക്ക ഫാൻ ആക്കില്ലെങ്കിൽ ഞാൻ രണ്ട് കാര്യം പറഞ്ഞോട്ടെ. ആ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും അറിയാം. നമുക്കൊന്ന് പോയാലോ അതിലേക്ക്. ഓ hello cinephiles, welcome to Touch My Life. Guys, Thudarum പറയുന്ന പടം പീക്ക് പടമാണ്. പീക്ക് പടം എന്ന് പറഞ്ഞാൽ പീക്ക് പടം, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് കോടിയോ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോ എന്നാണ് world wide box office collect ചെയ്തത്. Hourly pre sales book my ഷോയിൽ മുപ്പത്തഞ്ച് കെ വരെയൊക്കെ പോയി ബോക്സ് ഓഫീസിനെ അടിച്ച് തകർത്ത് തരിപ്പണമാക്കിയ ഒരു പീക്ക് പടമാണ് Thudarum. പക്ഷേ അതിൻ്റെ പെർഫോമൻസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ പെർഫോമൻസും പീക്കാണ്. ലാലേട്ടനെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് അതൊരു പീക്ക് പെർഫോമൻസ് ആണ്. ലാലേട്ടൻ ഫാൻസിനെ സംബന്ധിച്ച് അതൊരു പീക്കിൻ്റെ പീക്കിൻ്റെ പീക്ക് പെർഫോമൻസ് ആണ്. ലാലേട്ടൻ ഫാൻസിന് ഇത് എങ്ങനെയാണ് പീക്കിൻ്റെ പീക്കിൻ്റെ പീക്ക് പെർഫോമൻസ് ആകുന്നതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. കാര്യം കുറേ നാളായിട്ട് നമ്മൾ വിൻറ്റേജ് ലാലേട്ടനെ മിസ് ചെയ്യണം. ഓരോ സിനിമ ഇറങ്ങുമ്പോഴും ലാലേട്ടൻ ഫാൻസ് അടിച്ചിറക്കും വിൻറ്റേജ് പക്ഷേ വിൻറ്റേജ് ലാലേട്ടനെ കാണാം, വില്ലേജ് എന്ന് വിൻറ്റേജ് ലാലേട്ടനെ കാണാം, വിൻറ്റേജ് ലാലേട്ടനെ കാണാം ഇങ്ങനെ അടിച്ചിറക്കും. അടിച്ചിറക്കുന്നതല്ലാണ്ട് നമ്മൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അവിടെ ഒരു വിൻറ്റേജും ഉണ്ടാകത്തില്ല. നമ്മൾ കാണുന്നത് ഒടിയന് ശേഷം ആ ഫേസ് ഡ്രിഫ്റ്റ് ചെയ്ത് ഫേസിൻ്റെ മൊത്തം കോലവും നഷ്ടപ്പെട്ട ഒരു എക്സ്പ്രഷനും വരാത്തൊരു ലാലേട്ടനെയാണ് കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ കണ്ട് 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 മടുത്തിരുന്ന ആളുകൾ ഒരു പ്രതീക്ഷയുടെ പുറത്ത് അവർ ഫാൻ ബോയ് ആയിട്ടുള്ള നമ്മുടെ രാജുവേട്ടനെ ഒന്ന് നമ്പി, രാജുവേട്ടനെ നമ്പി എമ്പുരാനിൽ അത്രമാത്രം പ്രതീക്ഷ വെച്ച് തിയേറ്ററിൽ പോയി ഇരുന്നെങ്കിലും ആ ക്ലൈമാക്സിലടക്കം ഈ കോസ്റ്റ്യൂമൊക്കെ എന്തുപോലെ കാണിച്ചു വെച്ചേക്കുന്നത്. ഈ സീനിന് അങ്ങേരെ ഒന്നും മുണ്ടുടുപ്പിച്ചുകൂടായിരുന്നോ? രാജുവേട്ടൻ നല്ല കിടുവായിട്ട് ജുബയൊക്കെ ഇട്ട് കിടുങ്ങി വന്ന്. പക്ഷേ ഇങ്ങേരെ എന്തുവാ കാണിച്ചേക്കുന്നത്? നിങ്ങൾക്ക് ചേരാത്തൊരു കോസ്റ്റ്യൂം കൊടുത്ത് ക്ലൈമാക്സ് വരെ നശിപ്പിച്ചു വിട്ട്. അമ്മാതിരി നിർവികാരതയായിരുന്നു ഈ പടം കണ്ടിട്ടിരുന്നപ്പോൾ, എമ്പുരാൻ കണ്ടിട്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയത്. ലാലേട്ടൻ്റെ പെർഫോമൻസിൻ്റെ കാര്യമാണ് പറയുന്നത്. ടോട്ടൽ പടവും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ സംഘി വിരോധം അല്ലെങ്കിൽ സംഘി ആ ഒരു സംഭവം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ആ പടം എട്ട് നില തകർന്നടിഞ്ഞ് പൊട്ടിയനെ, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. അതിനകത്ത് ആ ജംഗിൾ സീൻസ് പൊളിയാണെന്ന് ഫാൻസ് കിടന്ന് തമ്മിലടിച്ച് കുറേ പറയുന്നുണ്ട്. അതെന്താണെന്നറിയാവോ? ആ ജംഗിൾ സീൻസിന് അവന്മാർക്ക് ലാലേട്ടനെ മുണ്ടുടുത്ത് കിട്ടി, അതുകൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ആ സീനും ഒരു ആവറേജ് താഴെയുള്ളൊരു സീനാണ്. കാര്യം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ കേട്ടിട്ട് തലയ്ക്ക് പ്രാന്ത് പിടിച്ചാണ് തിയേറ്ററിൽ ഇരുന്നത്. ഇതെല്ലാം മോഹൻലാൽ ഫാൻസിനും ഇതേ അഭിപ്രായം തന്നെയായിരിക്കും. പക്ഷെ അവന്മാർ സമ്മതിച്ചിരിക്കില്ല.
എങ്കിലും എമ്പുരാൻ ബോക്സ് ഓഫീസ് വൈസ് നമുക്കറിയാം Malayalamcinema ഇൻഡസ്ട്രിയുടെ പുതിയ ബിസിനസ് അടിസ്ഥാനങ്ങൾ ഓപ്പൺ ചെയ്തൊരു പടമാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കേണ്ട മറ്റൊരു സത്യം, അത് ഞാൻ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്നെ ഡൈഹാർഡ് ഇക്ക ഫാനൊന്നും ആക്കണ്ട. ബോക്സ് ഓഫീസ് അടിസ്ഥാനത്തിൽ ലാലേട്ടൻ വേറെ ലെവലാണ്. രണ്ടിരുന്നൂറ് കോടിയുള്ള മലയാളത്തിലെ ഒരേ ഒരു ആക്ടറാണ് പുള്ളിക്കാരൻ, അത് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് തുടരുമിലെ പെർഫോമൻസിലേക്ക് വരാം. അങ്ങനെ ഇരുന്ന ലാലേട്ടൻ ഫാൻസിന് മരുഭൂമിയിലെ മഴ പോലെ കിട്ടിയ ഒരു പെർഫോമൻസ് ആണ് തുടരുമിലെ പെർഫോമൻസ്. അത് അവർ ആഘോഷമാക്കി. അത് ലാലേട്ടൻ്റെ പീക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേര് ചെയ്തു വെച്ചേക്കുന്ന പീക്ക് എന്താണെന്ന് ലാലേട്ടൻ ഫാൻസിന് തന്നെ നന്നായിട്ടറിയാം. ഞാൻ പ്രത്യേകിച്ച് ഓരോ പടങ്ങളെടുത്ത് പറയുന്നില്ല. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു പീക്കുമല്ല, ഒരു ആവറേജ് ലാലേട്ടൻ പെർഫോമൻസ് മാത്രമാണ് തുടരുവിൽ നമ്മൾ കണ്ടത്. കുറേ നാളുകൾക്ക് ശേഷം ഒരു ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കാണുന്നത് കൊണ്ട് അത് പീക്കാണെന്ന് പറയുന്നു എന്ന് മാത്രം, അതല്ലാണ്ട് ഒന്നുമില്ല തുടരുമിലെ പെർഫോമൻസ്. ഇനി നമുക്ക് കറങ്ങി തിരിഞ്ഞ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ കാര്യം കളങ്കാവലിലേക്ക് വരാം. അടുത്ത വർഷത്തെ സ്റ്റേറ്റ് അവാർഡിൽ ആരൊക്കെ മത്സരിച്ചാലും, ലാലേട്ടൻ മത്സരിച്ചാലും കുഞ്ചാക്കോ മത്സരിച്ചാലും ബേസിൽ ജോസഫ് മത്സരിച്ചാലും, ആരൊക്കെ മത്സരിച്ച് അടിച്ചടിച്ച് അടിച്ചടിച്ച് ഫൈനൽ റൗണ്ടിൽ എത്തുമ്പോൾ അവിടെ ഒരാൾ കസേരയിട്ട് പുക വിട്ടിരിപ്പുണ്ടായിരിക്കും ഇങ്ങനെ വട്ടത്തിൽ. ഒരു സംശയവും വേണ്ട, ആ ഫൈനൽ റൗണ്ടിൽ ഇക്ക കാണും. ഇക്കനെ അടിച്ചിട്ടെടുക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്തോണ്ട് പൊക്കോ സ്റ്റേറ്റ് അവാർഡ്. അത്ര മാത്രമേ എനിക്ക് കളങ്കാവലിനെ കുറിച്ച് പറയാനുള്ളൂ. ഒരു പീക്ക് പെർഫോമൻസ് ആണ്, മിക്സഡ് ടു പോസിറ്റീവ് റെസ്പോൺസ് ആണ് കളങ്കാവലിന് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ ആ സിനിമ എത്ര വരെ പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ചിലപ്പോൾ അതൊരു എൺപത് ടു തൊണ്ണൂറ് കോടിക്ക് അടുത്ത് വരെയൊക്കെ പോയേക്കാം. ഒരുപാട് റിലീസുകൾ വരുന്നുണ്ട്, അത് ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിൽ കൂടുതൽ പോയേക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പടത്തിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ മമ്മൂക്കേനെ അടിച്ചിടാൻ പറ്റത്തില്ല. ആ സിനിമയിൽ ഒരു സിനിമാറ്റിക് മൊമെൻ്റ് എന്ന് പറയാനായിട്ട് വലിയ അട്ടഹാസം ബഹളവും നമ്മൾ കാണുന്നില്ല. വലിയ രീതിയിലുള്ളൊരു ക്യാൻവാസിലുള്ളൊരു പടമല്ല അത്. രണ്ട് നടന്മാരുടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റാണ്, ഇൻവെസ്റ്റിഗേഷൻ സ്ക്രിപ്റ്റാണ്. ഇങ്ങനെ കണ്ടിരിക്കാം നമുക്ക് മമ്മൂക്കേനെയും വിനായകനെയൊക്കെ. അതിൽ അതിൽ ഒരു രക്ഷയില്ല. അമ്മാതിരി പെർഫോമൻസ് ഓറിയൻറ്റഡ് പടങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ തിയേറ്ററിലേക്ക് വിട്ടു. ഒരു review ഒരു ആരോടും നിങ്ങൾ ചോദിക്കേണ്ട, അമ്മാതിരി പീക്ക് പടമാണ് kalamkaval പെർഫോമൻസ് വൈസ്. അപ്പോൾ ധൈര്യമായിട്ട് പോയി കാണാൻ പറ്റുന്നൊരു പടമാണ്, നിങ്ങൾ പോയി കാണുക. നമ്മുടെ സബ്ജക്റ്റ് അതല്ല, നമ്മുടെ സബ്ജക്റ്റ് സ്റ്റേറ്റ് അവാർഡാണ്. സ്റ്റേറ്റ് അവാർഡിലേക്ക് വരാൻ നേരത്ത് ഞാൻ പറഞ്ഞില്ലേ, കസേരയിട്ട് പുകയും വിട്ട് അത് വട്ടത്തിൽ പുക വിട്ട് ഒരാൾ ഇരിപ്പുണ്ടായിരിക്കും. അയാൾ അടിച്ചിട്ടെടുക്കാൻ പറ്റുമെങ്കിൽ ആർക്കും എടുക്കാം സ്റ്റേറ്റ് അവാർഡ്. അതല്ലാണ്ട് കളങ്കാവലിലും മേലിലൊരു പെർഫോമൻസ് ഉണ്ടെന്നും പറഞ്ഞ് ആരും വരണ്ട. ഈ വർഷം ഇനിയും കുറച്ച് നാളുകളുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു മലയാള സിനിമയിൽ ഏതെങ്കിലും ഒരു മികച്ച പെർഫോമൻസ് വരികയാണെങ്കിൽ നമുക്കത് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാം. എന്തായാലും സിനിമ നിങ്ങൾ കണ്ടെങ്കിൽ, kalamkaval കണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് മമ്മൂക്കയുടെ പെർഫോമൻസിനെ കുറിച്ചും വിനായകൻ്റെ പെർഫോമൻസിനെ കുറിച്ചും ടോട്ടൽ പടത്തിനെ കുറിച്ചും? ആ പടത്തിലെ ക്യാരക്ടറിനെ ആ പെർഫോമൻസിനെ അടിച്ചിടാൻ ആരെങ്കിലും ഉണ്ടോ ഇത്തവണ കേരള സ്റ്റേറ്റ് film അവാർഡ് കോമ്പറ്റീഷനിൽ? നിങ്ങൾ പറയൂ, കമൻറ്റ് ബോക്സിൽ ഇടൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
പിന്നെ ലാലേട്ട ഫാൻസിനോട് ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. പൊങ്കാലയിടാൻ വരുന്നതിന് മുമ്പേ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റുണ്ടോ? കറക്റ്റുണ്ടെങ്കിൽ ഞാൻ തിരുത്താം. കാര്യം Thudarum പെർഫോമൻസ് പല ലാലേട്ടൻ സിനിമകളിലും നമ്മൾ കണ്ടേക്കുന്ന ഒരു പെർഫോമൻസ് തന്നെ അല്ലേ? ആണ്, അത്രയേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. നല്ല പെർഫോമൻസാണ്, കിടിലം പടമാണ്, അതൊക്കെ സമ്മതിക്കുന്നു. kalamkavalിന് മേലെ വയ്ക്കല്ലേ, വയ്ക്കാൻ മാത്രമില്ല തുടരും. ഇല്ലെങ്കിൽ ഇങ്ങനെ പറയുന്ന ആളുകൾ ചിലപ്പം kalamkaval കണ്ടിട്ടുണ്ടാകത്തില്ല. പോയി കാണുക കേട്ടാ, കണ്ടതിന് ശേഷം പറയണേ. Bye bye.